ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ ആയി ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് കുറേ ആയി. അപ്പം നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ നൂഡിൽസ് ആയിട്ടോ. അപ്പം ഞാൻ കുറേ ആയി ഈ ഒരു നൂഡിൽസ് റെഡിയാക്കിയിട്ട് കേട്ടോ, കുറേ ആയി എന്ന് തോന്നുന്നു. എന്റെ ചാനലിൽ ഞാൻ നൂഡിൽസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. എനിവേ, നമുക്ക് എന്തായാലും ഇന്ന് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാനിതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാ നോക്കാം അല്ലേ? അപ്പം ഇതാ നൂഡിൽസ് ഒരു പാക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതെടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടമുള്ളത് അതൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് പച്ചമുളക്, ക്യാബേജ്, പിന്നെ കോളിഫ്ലവർ, ഇത്രയും വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ചിക്കൻ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സോസൊക്കെ ആവശ്യമുണ്ട്. അപ്പം ഞാനിതാ chilli sauce, tomato sauce, soya sauce, അത് മൂന്നും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓയിൽ വേണം, ഉപ്പ് വേണം, കുരുമുളക് വേണം, അതൊക്കെ നമുക്ക് അതിന്റെ കൂടെ വേണ്ട സാധനങ്ങൾ. അപ്പം അത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ കുക്കിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. നമ്മുടെ ചിക്കൻ നൂഡിൽസ് നമുക്ക് റെഡിയാക്കി എടുക്കാം പെട്ടെന്ന്. ഞാനിതാ ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രമേ നൂഡിൽസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ വെച്ച പാത്രം കണ്ടില്ലേ, ചെറുതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഈ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്താൽ ഇത് കവിഞ്ഞൊഴുകും. അപ്പോൾ ഇതൊന്ന് കുക്കായതിന് ശേഷം ഞാൻ നെക്സ്റ്റ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വരും. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാൻ പോവാട്ടോ. കാരണം നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രം വേണ്ട. അപ്പോൾ ഞാനിതിൽ വെജിറ്റബിൾ സോട്ട് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിക്സ് ചെയ്യാനും എളുപ്പമായിരിക്കുമല്ലോ. പക്ഷേ ആദ്യം നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കൽ തന്നെ ഇതിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം നമ്മുടെ നൂഡിൽസ് ഏകദേശമൊക്കെ ഇങ്ങനെ കുക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കുക്കായിട്ട് വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതാ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിതിലേക്ക് ആവശ്യത്തിന് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഏകദേശം ഇങ്ങനെ കുക്കായി വരുന്നുണ്ട്. ആ ടൈമിൽ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇങ്ങനെ ഫോർക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ആദ്യം നമ്മൾ സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഗാർലിക് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗാർലിക് ഇതാ കുഞ്ഞാക്കിയിട്ട് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരണം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കളർഫുൾ ആയിട്ട് തോന്നൂല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇനി നമ്മളെ കോളിഫ്ലവർ ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ പെട്ടെന്നൊരു ഇരുടായ പോലെ തോന്നുന്നുണ്ടാവും അല്ലേ? വേറൊന്നുമല്ല, കറണ്ട് പോയി ഗൈസ്. കറണ്ട് പോയാലും നമ്മൾ നമ്മളെ പണി അവിടെ നിർത്തുന്നതല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കുള്ള വെളിച്ചത്തിൽ നമ്മുടെ സംഭവം റെഡി. കറണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നൂഡിൽസ് കഴിക്കാം അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ നൂഡിൽസ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ഓട്ടയുള്ള പാത്രത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പം നമ്മളെ വെജിറ്റബിളൊക്കെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്തതാട്ടോ ഈ ഒരു ചിക്കന്. അപ്പം ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സോസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചില്ലി സോസാണേ. അപ്പം നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് എന്തെങ്കിലും കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സോസൊക്കെ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ട് ഒരു ഭയങ്കര ചവർപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഈ ഒരു ചില്ലി സോസ് അല്ല, ടൊമാറ്റോ സോസാണ് കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് സോയാ സോസാണ്. അപ്പം ഇതും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മിക്സിംഗ് ആണ് നൂഡിൽസിൽ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്താലേ ആ ടേസ്റ്റ് എല്ലാ സ്ഥലത്തും ഈവനായിട്ട് എത്തും. ഇനി നമ്മളൊരു തുള്ളി, അതായത് ഒരു 1/4 ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൈസി ആയിട്ടുള്ള ഐറ്റത്തിൽ പഞ്ചസാര എന്തിനാ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ ഈ സോസിൻ്റെയും ഈ ഒരു മിക്സ് മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ലേശം ഇട്ടോ, ഒരുപാടൊന്നും വാരി ഇട്ട് കൊടുക്കരുത്, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ നൂഡിൽസ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള പാനാണ്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു വെജിറ്റബിൾ മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നൂഡിൽസ് കുക്ക് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എളുപ്പമാവല്ലോ. ഫോർക്ക് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അതുപോലെ തന്നെ ഇത് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയണ്ടേ. അപ്പം നമുക്ക് വേറെ ആരൊക്കെയും കൊടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചിക്കൻ നൂഡിൽസ് നമുക്ക് ആദ്യം ശിഖക്ക് തന്നെ കൊടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിക്കേട്ടോ. അപ്പം ആളിത് അവിടെ ഇരിപ്പുണ്ട്. ഷീ തരട്ടെ, നോക്ക് എങ്ങനെയുണ്ട് കാണാൻ?
സൂപ്പറാണ്.
കാണാൻ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറ.
അടിപൊളി.
ആ അടിപൊളി. ഇനി കഴിച്ചിട്ട് പറ. പെട്ടെന്ന് കഴിക്കാ, ചൂടുണ്ടല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയാ.
Just try.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.